ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബീഫ് ലിവർ കൊണ്ടൊരു ഫ്രൈ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലിവർ ഫ്രൈക്ക് ആവശ്യമായിട്ട് 2 സവാള ഉള്ളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുഞ്ഞുള്ളി ഒരു 10-20 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇഞ്ചിയൊക്കെ നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലിവർ നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ തോത്തതിന് ശേഷം ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മല്ലിപ്പൊടി ചേർത്തു, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തു. ഇനി നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം ഫ്രഷായിട്ടുള്ള കുരുമുളക് പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു കുക്കറിലേക്ക് നമുക്കിതിനെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാലകളൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫിൻ്റെ ലിവർ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു അര ഗ്ലാസ് വെള്ളമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുക്കറിൻ്റെ അടപ്പൊക്കെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ 15 മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. എയറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലിവറെല്ലാം ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള ഒരു പരന്ന പാത്രം എടുക്കണം കേട്ടോ. ഇരുമ്പിച്ചട്ടി ആയാലും കുഴപ്പമില്ല. ആ ഒരു പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉലുവയും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഉള്ളി കൂടി ചേർത്തു. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ബീഫിൻ്റെ ലിവറിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കറി മസാല പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണമേ. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ലിവർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ നമുക്ക് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്ത് ഇതിനെ ഒന്ന് വെള്ളമൊക്കെ വറ്റിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലെല്ലാം ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണം. ഇതിനി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ ഫ്രൈയുടെ വെള്ളമൊക്കെ ഏതാണ്ടൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കുന്നത് കൊണ്ട് നമ്മൾ കൈയൊക്കെ വിട്ടിട്ട് എവിടെയെങ്കിലും മാറിപ്പോയി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീഫിൻ്റെ ഫ്രൈ നല്ലതുപോലെ അങ്ങ് കരിഞ്ഞു പോവുകയെ. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഇതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ലിവർ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു മണമൊക്കെ വരുന്നുണ്ട്. സൂപ്പർ മണവും മാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.